ഓണത്തിൻ്റെ അന്ന് എന്തെടുക്കും വീട്ടിൽ നിന്നൊക്കെ ഡൗട്ടായിട്ട് നിൽക്കുകയാണോ? അതല്ല അമ്മമാർക്ക് എന്ത് വാങ്ങിക്കൊടുക്കണം, അമ്മ സ്ഥാനത്തുള്ളവർക്കൊക്കെ എന്ത് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഉള്ളവർക്ക് മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് മുണ്ടൻ നേരിയതുമായിരിക്കും അല്ലേ? നമ്മളപ്പോൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് മുണ്ടൻ നേരിയതിൻ്റെ കളക്ഷൻ കേട്ടോ. അടിപൊളിയാണ്, എന്നാൽ ബഡ്ജറ്റിൽ നിൽക്കുന്നതുമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് പ്രൈസ് പറഞ്ഞ് പോകാം. ഇഷ്ടമാകണം, ഇത് ഷോപ്പിലെ കളക്ഷനാണ്. ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ സിൽവർ ജെറി ബോർഡേഴ്സ് വന്നിട്ട് നല്ല ഭംഗിയുള്ള മയിലിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്ന ടൈപ്പ് ഇങ്ങനെ കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്നുണ്ടോ? ജസ്റ്റ് നോക്കാം കേട്ടോ. ഇത് ഇതുപോലെയാണ് കര വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി പതിനഞ്ചാണ്. ഇതിൽ വന്നിരിക്കുന്ന ഷെയ്ഡ്സ് നല്ല രസമാണ്. നല്ലൊരു ഇതൊരു വൈൻ കളറാണ്. നെക്സ്റ്റ് വൺ ഇതിലൊരു ഓറഞ്ചും ബ്ലാക്കും വന്നിട്ടുണ്ട്. എയ്റ്റ് ഫിഫ്റ്റീൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ടെമ്പിൾ ഡിസൈൻ വന്നിരിക്കുന്നതാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഇതാ ഇതുപോലെയാണ് മുണ്ടൻ നേരിയതും വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാണ് കേട്ടോ. ഇതിൽ വന്നിരിക്കുന്ന കളേഴ്സ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പിങ്ക് ഉണ്ട്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ വന്നിരിക്കുന്നതാണ്. ഫൈവ് എയ്റ്റി ഫൈവിൻ്റെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസും വരുന്നത്. ഫൈവ് എയ്റ്റി ഫൈവ് തന്നെയാണ്. ഇതാ ഇതുപോലെ വരും. ഇതൊരു എന്താ പീച്ചിഷ് ഓറഞ്ച് എന്നൊക്കെ പറയാൻ പറ്റിയൊരു കളറാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറിൽ ഇത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നല്ല ഭംഗിയുള്ളൊരു ഡിസ് ഡിസൈനാണ്. ഇതാ ഇതുപോലെ വരും. അതിൻ്റെ കര വരുന്നത് ഇങ്ങനെയാണ്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ല രസമായിരിക്കില്ലേ ഓറഞ്ച് ബ്ലൗസ് അല്ലെ ഗ്രീൻ ബ്ലൗസ് ഒക്കെ ആയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കാണാൻ. അതുപോലത്തെ ഡിസൈൻ വരുന്നത് ഇതാ ഇതൊരു ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ഇത് നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ബ്ലാക്ക് ബ്ലൗസൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ അടിപൊളിയാട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ടൈപ്പ് ഒരു ഡിസൈൻ കേട്ടോ. ഇതാണ് മുണ്ടായിട്ട് വന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. ഈ കരയോടൊപ്പം തന്നെ ഒരു ഫ്ലോറൽ ഫ്ലോറൽ ഡിസൈൻ്റെ പ്രിൻറ്റും കൂടെ ചേർന്നാണ് വന്നേക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ആണ്. അതുപോലെ നല്ലൊരു ഡാർക്ക് മെറൂൺ, നല്ലൊരു ഓറഞ്ച് കളർ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇനി കരയും കസവും കൂടെ ചേർന്ന് വരുന്നത് കേട്ടോ അടുത്തത് കാണാൻ പോകുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റീൻ ആണ്. ബ്ലൂവും പിങ്കും സിൽവർ ജെറിയും കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതിൽ ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്, മെറൂൺ ആൻഡ് ബ്ലാക്ക് വന്നിട്ടുണ്ട്, ലൈലാക്കും ഒരു പെർപ്പിളും കൂടെ ചേർന്ന് വന്നിരിക്കുന്നത് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഗോൾഡൻ സെറിയുടേതാണ്. ഇതാ ഇതുപോലെ വരും. പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസം. ഒരു ഡാർക്ക് ഗ്രീൻ കളറിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഗോൾഡൻ സെറി വീവിങ് ആണ് പോയേക്കുന്നത്. ഇത് ഡബിൾ മുണ്ടാട്ടോ വന്നേക്കുന്നത്. ഡബിൾ ആകുമ്പോഴത്തേക്ക് റേറ്റിൽ ഡിഫറൻസ് വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand five hundred and sixty five ആണ്. നല്ല വീതിയിൽ അതായത് നോക്കി കരയും അതുപോലെ ഒരു ത്രെഡും കൂടിയൊക്കെ ചേർന്ന് വന്നിരിക്കുന്ന ടൈപ്പ് ബോർഡേഴ്സാണ്. ബ്ലാക്കും ഉണ്ട്, അതിൽ ഗ്രീനും ഉണ്ട് കേട്ടോ. ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്തോളൂ. Thank you so much.